ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് ഈ വാർത്ത എത്തിയിരിക്കുക. അല്പം മുൻപാണ് ഇത് സംബന്ധിച്ച ഒരു സ്ഥിരീകരണം ഇന്ത്യ ഉറപ്പുവരുത്തിയിരിക്കുന്നത്. കാണ്ഡഹാർ വിമാന റാഞ്ചലുമായി ബന്ധപ്പെട്ട് അതിലെ സൂത്രധാരിൽ ഒരാളായിരിക്കുന്ന അബ്ദുൾ റൌഫ് അസറാണ് കൊല്ലപ്പെട്ടത്. മസൂദ് അസറിന്റെ സഹോദരനാണ്. മസൂദ് അസറിന്റെ 14 അംഗ കുടുംബം കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു വാർത്തയും കൂടി ശ്രദ്ധ നേടുന്നത്. എന്തായാലും ഭീകരവാദികളെ ഉന്മൂലനം ചെയ്യുക, ഭീകരവാദ താവളങ്ങൾ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ലക്ഷ്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യ മുൻപോട്ട് പോകുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്തകളും കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അബ്ദുൾ റൌഫ് അസർ എന്നാണ് ഇയാളുടെ പേര്. ഇയാളൊരു കൊടും ഭീകരനാണ്. ഭീകരവാദ സംഘടനകൾക്ക് പ്രാധാന്യം നൽകുന്ന പാകിസ്ഥാൻ നടപടികൾ തുടരുകയാണെങ്കിൽ ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകുമെന്ന് വ്യക്തമാകുമ്പോഴാണ് കൂടുതൽ വാർത്തകൾ ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഔദ്യോഗിക മാധ്യമങ്ങളൊക്കെയും ഈ വാർത്തകൾ അല്പസമയം മുൻപാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചൊരു വിശദീകരണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ഇന്നലെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകളിലൊക്കെ പാകിസ്ഥാനിലെ ഉയർന്ന സേനാ ഉദ്യോഗസ്ഥരും പോലീസ് സേനയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ പങ്കെടുക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് ലോകം അതൊക്കെയും വീക്ഷിച്ചതാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്ന് ലോകരാജ്യങ്ങളൊക്കെയും ഇന്നലെ ചോദിക്കുന്നത് ഈ ഒരു ദൃശ്യത്തിന് പിന്നാലെയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ശക്തമായി തന്നെ ഉയർന്നു വരാനുള്ള സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് കൊടും ഭീകരൻ ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ പാകിസ്ഥാൻ
യെസ്, അതാണ്.